ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി പേഴ്സ് നമ്മളതിൽ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ദേ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോട്ടാ. തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്നതും നല്ല പോലെ കുഞ്ഞുങ്ങൾ കിട്ടുന്നതും ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ. നമ്മ ചെറിയൊരു റേറ്റിന് തന്നെയാണ് ഇത് കൊടുത്തു വരുന്നത് കേട്ടോ. 90 രൂപക്കാണ് ഇത്. മാർക്കറ്റിൽ 150 തൊട്ട് 200 വരെ ഈ ഒരു ഗപ്പിക്ക് മാർക്കറ്റിൽ റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മ തുടക്കക്കാരായ നിങ്ങളിലേക്ക് ചെറിയ റേറ്റിലും നല്ല ക്വാളിറ്റിയിലും തരാൻ വേണ്ടിയാണ് ഈ റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എനിക്ക് 150 രൂപക്ക് വരെ ഈ ഒരു ഗപ്പിനെ കൊടുക്കാം. പക്ഷേ ഞാൻ ഈ ഒരു ഗപ്പിയുടെ ഈ ഒരു മേഖല ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തു വരുന്നത്. ഇവന്മാരോട് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവരെ വളർത്തണത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് മാത്രം ഞാൻ കൊടുക്കണത് കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും ഇത് തന്നെയാണ്. ആരും ഈ ഒരു ഗപ്പി മേഖല ഒരു ബിസിനസ്സായി കണക്കാക്കരുത്. നിങ്ങൾ ഇവരെ ഇഷ്ടപ്പെട്ട് വളർത്താണെങ്കിൽ അവർ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾക്ക് കുറച്ച് പൈസ, നമുക്ക് ഒരു പെട്രോൾ അടിക്കുന്ന പൈസ ഇത് ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അത് ഉറപ്പാണ്. ഇവന്മാരെ സ്നേഹിച്ച് നമ്മൾ വളർത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ ഗപ്പികളെ വളർത്തി കുറേ ഗപ്പികൾ ചത്തുപോയി. ദേ ഇപ്പം അടുത്ത് എൻ്റെ ഒരു ഗപ്പി ടാങ്ക് ഫുള്ള് ഫംഗസ് പിടിച്ച് ആ ഒരു ഗപ്പി ടാങ്ക് ഫുള്ള് ചത്തുപോയി. എന്നാലും ഈ ഒരു മേഖല ഞാൻ നിർത്തൂല കേട്ടോ. ഇവന്മാരോടുള്ള ഇഷ്ടം അതാണ് നമ്മ ഈ ഒരു മേഖലയെ പിടിച്ചു നിർത്തണം കേട്ടോ. അല്ലാണ്ട് ബിസിനസ്സല്ല. ഞാൻ 1 രൂപയുടെ ഗപ്പി പോലും കഴിഞ്ഞ കൊല്ലം വരെ വിറ്റിട്ടുണ്ടായില്ല. ഈ ഒരു കൊല്ലം പിറന്നതോടുകൂടിയാണ് കേട്ടോ കുറച്ചെങ്കിലും എൻക്വയറി നമുക്ക് വന്നു തുടങ്ങിയത്. എനിക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നത് തുടക്കക്കാരാണ്. കൂടുതലും തുടക്കക്കാർ തന്നെയാണ് എൻ്റെ ഈ ഒരു വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങളിലേക്ക് എനിക്ക് ചെറിയ പൈസക്ക് ഗപ്പീസ് തരാൻ ആഗ്രഹമുണ്ട്. അത് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാ. കൂടുതലും തുടക്കക്കാർ തന്നെയാണെന്ന് എനിക്കറിയാം എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഈ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ വേണ്ടവർ എൻ്റെ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.